ഇവിടെ കുറേ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. ഇതിനകത്ത് കൂടി ഒരു വഴി അങ്ങോട്ട് കാണുന്നുണ്ട്. അവിടെ പോയി നോക്കാം അവിടെ എന്താ ഉള്ളത്. ഈ വഴി ഇങ്ങോട്ട് കയറിപ്പോയാൽ ഇവിടെ ഒരു ചോല ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചോലയ്ക്ക് പോയി നോക്കാം നമുക്ക്. സൂപ്പർ തെളി വെള്ളം.
അപ്പോൾ ഇതാണ് ആ ചോല. നല്ല തെളിയുള്ള നീര്. നമുക്ക് ഈ ചോലയുടെ അടിഭാഗം ഇവിടെ കാണാം.
കടക്കല ചോല എന്ന് പറയുന്ന ചോലയാണ്. നല്ല വെള്ളം അടി കാണാം. സൂപ്പർ ചോലയാണ്.
ഇവിടെ ഈ ഭാഗത്തുള്ള ആളുകൾക്ക് ഒക്കെ അറിയാം. കൂടുതലും പുറത്തുള്ള ആളുകൾക്ക് അറിയാൻ പറ്റാത്ത, അറിയപ്പെടാത്ത ഒരു ചോലയാണ് ഇത്. നമുക്ക് ധൈര്യസമേതം ആർക്കും ഇറങ്ങാം.
നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ വീഡിയോ?
ഈ വെള്ളത്തിലിറങ്ങുമ്പോൾ കൂടുതൽ ആളുകൾക്കും ഭയമാണ്. അതായത് കൂടുതൽ ആളുകൾ പേടിയുള്ള ആളുകൾ. അപ്പോൾ ഇതിൻ്റെ അടി നമുക്ക് കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇറങ്ങാം. അപ്പോൾ എന്നാലും വെള്ളത്തിലിറങ്ങി പരിചയമില്ലാത്ത ആളുകളും നീന്തറിയാത്ത ആളുകൾക്കും പ്രശ്നം തന്നെയാണ്. പക്ഷേ അടി കാണുമ്പോൾ ചിലവർക്ക് നല്ല ധൈര്യം കിട്ടും. അപ്പോൾ കുളിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. അതുപോലെ തന്നെ ഈ വെള്ളം കണ്ടാസ്വദിക്കുന്നവരുണ്ട്, വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ആസ്വദിക്കുന്നവരുമുണ്ട്, നീന്തിയിട്ടും കുളിച്ചിട്ടും ആസ്വദിക്കുന്നവരുണ്ട്. അങ്ങനെ പലതരം ആസ്വാദനകളാണ് ഓരോ ആളുകൾക്കും. അപ്പോൾ വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. ഈ രണ്ട് ചോലയും അടുത്തടുത്താണ്, താഴെയും മേലെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ ആദ്യം കണ്ട കുളത്തിലേക്ക് വെള്ളം, ഈ വെള്ളമാണ് ഒഴുകിയിട്ട് അങ്ങോട്ട് എത്തുന്നത്. അവിടുന്ന് ഒഴുകിയിട്ട് പിന്നെ താഴേക്ക് പോവുകയാണ്. ഇനിയുള്ള കുളങ്ങളും അതുപോലെ തന്നെ ചോലകളൊക്കെ വീണ്ടും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചുമ്മാ വീഡിയോ കണ്ടങ്ങ് പോയാൽ പോരാ, നമുക്ക് അതിൻ്റെ പുറകിൽ ചെറിയ അധ്വാനമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒരു ലൈക്കിങ്ങനെ അടിക്കുക, അടിച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോ കൊണ്ടുവരാനുള്ള പ്രചോദനം കിട്ടും. അപ്പോൾ ആളുകൾ കാണുന്നുണ്ട്, ലൈക്ക് അടിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊരു തോന്നൽ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് പോവുക, ജസ്റ്റ് കണ്ടു പോയാൽ പോരാ. ഓക്കെ, എന്തെങ്കിലും പ്രയോജനം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കൊണ്ടുവരാം, മറ്റൊരു ചോലയുമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും മഅസ്സലാമ.